Hi, it's me Bishar and Bishar Talks. വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു നുറുങ്ങ് വിദ്യ. നാം ഓരോ ആളുകളും ഓരോ ദൗത്യങ്ങൾ, ഓരോ തൊഴിലിൽ, ഓരോ പ്രൊഫഷനിൽ എൻഗേജ്ഡ് ആയിരിക്കും. ആ തൊഴിലിൽ നമുക്ക് ഒരുപാട് ദൗത്യങ്ങൾ ചെയ്യാനുണ്ടാവും. എല്ലാ ആളുകളും അവരുടേതായ തൊഴിലിൽ മാത്രം ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു ഭൂമിക്ക് ഒരു ഭാരമെന്ന് തന്നെ പറയാൻ കഴിയും. നാം എല്ലാ ആളുകളും, ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലൊക്കെ ഇവിടെ ജീവിക്കുന്നത് ഒരുപാട് ആളുകളുടെ കാരുണ്യം കൊണ്ടാണ്, ഒരുപാട് ആളുകളുടെ സൗഹൃദം കൊണ്ടാണ്, ഒരുപാട് ആളുകളുടെ നന്മ കൊണ്ടാണ്. എന്നെയും നിങ്ങ നിങ്ങളെയും ആദ്യമായി കുളിപ്പിച്ചത് നമ്മളല്ല, വേറെ ആളുകളാണ്. നമ്മെ അവസാനമായി കുളിപ്പിക്കേണ്ടത് വേറെ ആളുകളാണ്. നാം ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണം പാചകം ചെയ്തത്, അതിനുവേണ്ടി അതിൻ്റെ അതിൻ്റെ വിളവുണ്ടാക്കിയത്, കൃഷി ചെയ്തത് ഒക്കെ മറ്റുള്ളവരാണ്. നാം ധരിച്ച വസ്ത്രം അത് മറ്റുള്ളവരുടെ എഫേർട്ടാണ്. നാം സഞ്ചരിക്കുന്ന വാഹനം അത് ആരുടെയൊക്കെയോ എഫേർട്ടാണ്. നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസ്, വാച്ച്, എനിത്തിങ്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന് തന്നെ പറയാം, ഒക്കെ മറ്റുള്ളവരുടെ എഫേർട്ടാണ്, മറ്റുള്ളവരുടെ കാരുണ്യമാണ്, മറ്റുള്ളവരുടെ നന്മയാണ്. എന്നാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ള ചിന്തയാണ് ഉണ്ടാകേണ്ടത്. നമ്മൾ നമ്മുടെ തൊഴിലിൽ മാത്രം, നമ്മുടെ ജോലിയിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന പല ആളുകളും ഒരു കുടുസായ മനസ്സുകൊണ്ട്, ഒന്നും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാത്ത മനസ്സുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യം എന്നോട് എന്നിട്ട് നിങ്ങളോടും പറയാനുള്ളത്, we want to be an extraordinary personality. Who is an extraordinary? Extraordinary എന്ന് പറയുന്നത് ആരുമല്ല, one who do something an extra. സാധാരണ നോർമൽ ചെയ്യുന്ന കാര്യത്തിൻ്റെ കൂടെ എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ ആഡ് ചെയ്യുക, എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ ചെയ്യുക, അത് തന്നെയാണ്. ആ എക്സ്ട്രാ ചെയ്യുന്നതോടുകൂടി, ആ ഒരു എക്സ്ട്രാ നന്മ ചെയ്യുന്നതോടുകൂടി നമുക്ക് നല്ലൊരു സാമൂഹിക പ്രവർത്തനമാകാൻ പറ്റും. നമ്മൾ പലപ്പോഴും ഒരുപാട് നന്മകൾ ചെയ്യുന്ന, ഒരുപാട് സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരുപാട് ആളുകളെ കുറിച്ച് ചിന്തിച്ച് അഭിമാനിക്കാറുണ്ട്, അവരെ പോലെ ആയെങ്കിലെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ അവരെ പോലെയൊക്കെ ആകാം, ആവുകയോ അല്ലാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ നാം ചെയ്യുന്ന ജോലിയിൽ തന്നെ നമുക്ക് എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ ചെയ്യാൻ കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു നന്മയാണ്. ഉദാഹരണത്തിന് ഞാൻ കുറച്ച് മുമ്പ് സ്ഥിരമായി ഒരു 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 നാട്ടിലേക്ക് യാത്ര പോകാറുണ്ട്. അവിടേക്ക് റെയറായിട്ട് മാത്രമേ ബസ്സുള്ളൂ, ഒരു നിശ്ചിത സമയത്താണ് ബസ്സുള്ളത്, എല്ലായ്പ്പോഴും ബസ്സില്ല. ആ ബസ് കാത്തു നിൽക്കുന്ന ടൗണിൽ അടുത്തടുത്തായിട്ട് രണ്ട് ഫാൻസി ഷോപ്പുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ആദ്യത്തെ ഫാൻസി ഷോപ്പ് കയറിയിട്ട് ആ ബസ് പോയോ, ആ നാട്ടിലേക്കുള്ള ബസ് പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ ഫാൻസി കടക്കാരൻ പറയും, മോനെ ഇവിടെ എല്ലാം തന്നെ ഭയങ്കര തിരക്കാ, അതിനിടയിൽ നിന്റെ ബസ് കൂടി നോക്കാൻ എനിക്ക് നേരമില്ല എന്ന്. ഞാൻ അവിടുന്ന് ഒരു ദുഃഖത്തോടു കൂടി ഇറങ്ങി വരും. തൊട്ടടുത്ത ഫാൻസി ഷോപ്പ് കയറി ചെല്ലുന്നു. അവിടെ ചിലപ്പോൾ തിരക്കിലായിരിക്കാം, തിരക്കിലാണെങ്കിൽ ഒന്ന് കാത്തിരിക്കും. അപ്പോൾ ചോദിക്കും എന്തേ വന്നത്? അപ്പോൾ ഞാൻ ചോദിക്കും ഇന്ന സ്ഥലത്തേക്കുള്ള ബസ് പോയോ? ഉടനെ അയാൾ വന്നിട്ട് തൻ്റെ തൻ്റെ ഷോപ്പിലുള്ള കലണ്ടർ ഒന്ന് പൊക്കി നോക്കിയിട്ട് അതിലുള്ള സമയം നോക്കിയിട്ട് വാച്ചിലെ സമയം നോക്കിയിട്ട് എന്നോട് പറയും, മോനെ പത്തേ അഞ്ചിനാ ബസ്, അല്ലെ ഇന്ന സമയത്താ ബസ്, അഞ്ച് മിനിറ്റ് കൂടിയുണ്ട് എന്ന് പറയും. ഇവിടെ ആ രണ്ടാമത്തെ ആൾ ചെയ്യുന്നത് അയാളുടെ ദൗത്യത്തിൻ്റെ കൂടെ തന്നെ ഒരു പേപ്പറിൽ ബസ്സിൻ്റെ ആ റയർ നാട്ടിലേക്ക് പോകുന്ന എല്ലായ്പ്പോഴും ആളുകൾ വന്ന് ചോദിക്കുന്ന ആ റൂട്ടിലേക്കുള്ള ബസ്സിൻ്റെ ടൈം എഴുതി തൻ്റെ ഷോപ്പിൽ ഒട്ടിച്ചു വെക്കുന്നു. ആർക്കു വേണ്ടിയിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല, പക്ഷെ അതൊരു നന്മ മനസ്സിലുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോഴേക്കും അത് തുറന്ന് നോക്കിയിട്ട് ആൻസർ പറയുന്നു. ഇവിടെ നോക്കിയേ, രണ്ടാമത്തെ ആൾക്ക് ആളുടെ ആളെയാണ് എൻ്റെ മനസ്സിലൊരു പ്രതിഷ്ഠയായിട്ടുണ്ടാവുക, ഒരു നന്മയായിട്ട് എൻ്റെ മനസ്സിലുണ്ടാവുക. ഞാൻ അവിടെ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യം കയറുക രണ്ടാമത്തെ ആളുടെ കടയിലാണ്. ഇവിടെ നമ്മൾ എന്ത് ജോബ് ചെയ്യണം, ഉദാഹരണത്തിന് ബസ്സിലൊരു കണ്ടക്ടർ, ആ കണ്ടക്ടർ ആ ഒരു പ്രത്യേകിച്ച് റയർ റൂട്ടിൽ പോകുന്ന ബസ്സാണെങ്കിൽ അടുത്ത ബസ് എത്ര മണിക്കാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് ബസ് ഏത് ടൈമിലാണ്, ഫസ്റ്റ് ബസ് ഏത് ടൈമിലാണ്, ഇത് എത്ര മണിക്കാണ് തിരിച്ചു വരിക, ഇത് എത്ര സമയത്താണ് അവിടെ എത്തുക, ഇങ്ങനെ പല സംശയങ്ങളും യാത്രക്കാർക്കുണ്ടാവും. പലപ്പോഴും പല കണ്ടക്ടർമാരോട് ചോദിച്ചാലും മോനെ അതൊന്നും പറയാനാവില്ല, യാത്രയാണ്, അങ്ങനെ പലതരത്തിലുള്ള മുടന്തൻ ന്യായങ്ങളൊക്കെ പറയും. എന്നാൽ അതേ എഫേർട്ടും അതേ സമയവും നല്ല മനസ്സുമുണ്ടെങ്കിൽ കൃത്യമായി യാത്രക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ ആ മനുഷ്യനെ കുറിച്ചൊരു നന്മ, ഒരു നല്ലതാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. ഒരു അധ്യാപകനാണെങ്കിൽ വൻ പാഠം സിലബസ് പഠിപ്പിച്ച് തീർക്കുക എന്നതിലുപരി ഒരു കുട്ടിയെ നന്നായി മനസ്സിലാക്കുക, ആ കുട്ടിയുടെ മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തികവും കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികളെ മനസ്സിലാക്കി അവനെ ഒന്ന് കൂടെ ചേർക്കാൻ ഒരു അധ്യാപകൻ പരിശ്രമിക്കുമ്പോഴാണ് അവൻ നല്ല അധ്യാപകനാവുന്നത്, എക്സ്ട്രാ ഓർഡിനറി പേഴ്സണാലിറ്റി ആവുന്നത്. ഡോക്ടർമാർ അനാട്ടമിയൊക്കെ നന്നായി കുത്തിയിരുന്ന് പഠിച്ച നല്ല അടിപൊളി ഡോക്ടർമാർ ഒരുപാടുണ്ട്. എന്നാൽ ഇത്രയും നല്ല അറിവുള്ള പല ഡോക്ടർമാരും ഒരു രോഗി അടുത്തേക്ക് വരുമ്പോൾ ഒന്ന് ചിരിക്കാൻ പോലും അറിയുന്നില്ല. അങ്ങനെയും പല ആളുകളുണ്ട്. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പല ആളുകളുമുണ്ട്. അവരൊക്കെ പല നന്നായി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത തൊഴിൽ തന്നെയാണ്. എങ്കിൽ പോലും ഒരാൾ ഒരു ആവശ്യവുമായി തൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ ആ തൻ്റെ ദൗത്യത്തിലുപരി എന്തെങ്കിലും ഒരു സംതിങ് എക്സ്ട്രാ ചെയ്യുമ്പോൾ നമുക്ക് വലിയ നഷ്ടമില്ല, അതിലൊരുപാട് നന്മകൾ നമുക്ക് തിരിച്ചു കിട്ടാനുണ്ട്. ആ ഒരു രീതിയിൽ എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ ചെയ്യുക. ആ എക്സ്ട്രാ ചെയ്യുന്നതോടുകൂടി you want to be an extraordinary personality. അങ്ങനെ അടയാളങ്ങൾ തീർത്ത് ജീവിച്ച് ഈ ഇവിടം ഇവിടം വിട്ടു പോകാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം. വൈക്കം മുഹമ്മദ് ബഷീറിനോട് ഒരു കുട്ടി ചോദിക്കുക, വൈക്കം മുഹമ്മദ് ബഷീർ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേരിൻ്റെ ഇനീഷ്യൽ വൈക്കം എന്നായത് എന്ന്? ഉടനെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ മറുപടി, ഞാൻ എല്ലായ്പ്പോഴും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് വൈക്കം, ഞാൻ എന്തിനിങ്ങോട്ട് വന്നു എന്നുള്ളത്. അതിൻ്റെ ഉത്തരമാണ് എൻ്റെ ഓരോ പുസ്തകങ്ങളും, അതിൻ്റെ ഉത്തരമാണ് എൻ്റെ ഓരോ ചിന്തകളും. ഞാൻ എന്തിനിങ്ങോട്ട് വന്നു എന്ന് ചിന്തിക്കുമ്പോൾ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത ഒരു വഴികാട്ടിയായി എൻ്റെ അടയാളങ്ങൾ കാൽപ്പാടുകൾ തീർത്തുകൊണ്ട് ഇവിടം വിട്ടു പോകണമെന്നുള്ള തീരുമാനമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുപോലെ എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, നമ്മളും ഈ ലോകത്തേക്ക് വന്നത് ഒരുപാട് നന്മകൾ ചെയ്ത് ഒരുപാട് അടയാളങ്ങൾ തീർത്ത് നമ്മളെ കാൽപ്പാടുകൾ തീർത്തുകൊണ്ട് ഇവിടം വിട്ടു പോകാൻ കഴിയണം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ദൗത്യങ്ങളിൽ ഉത്തരവാദിത്തങ്ങൾ ഒരു എന്തെങ്കിലും ഒരു കാര്യം എക്സ്ട്രാ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ we we can be an extraordinary personality എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് extra personality, extraordinary personality ആവാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഇതുവരെയായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും നന്മകൾ ആഗ്രഹിക്കുന്നു. Thank you, thank you.